ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കിട്ടിലൻ tomatoroast ന്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ഇതിൽ ഞാനൊരു secret ingredient add ചെയ്യുന്നുണ്ട്. അതാണ് ഈ കറിയുടെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ സമയം കളയാതെ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ. അത്യാവശ്യം മുഴുപ്പുള്ള 3 സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ 3 മുഴുത്ത വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ 3 thakkali നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ 3 വറ്റൽമുളക് അതിൻ്റെ ഞെട്ടും കുരുവൊക്കെ കളഞ്ഞ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇതളടർത്തി എടുത്തിട്ടുണ്ട്. ആ സീക്രട്ട് ചേരുവ എന്താണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ ഒരു പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിൽ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമുക്കതിനകത്തേക്ക് സവോള ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും വറ്റമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് വഴറ്റി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് മൂത്ത് കിട്ടാനായിട്ട് നമുക്ക് ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ക്ഷമ വേണ്ട ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ കരിഞ്ഞു പിടിക്കണ വഴി അറിയൂല കേട്ടോ. കുറച്ചാണെങ്കിലും സവോള ഒന്ന് കരിഞ്ഞു പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ tomatoroastിന് തന്നെ മൊത്തത്തിലൊരു കയ്പായി പോകും കേട്ടോ. ബ്രൗൺ ആവാൻ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇത് പോരാ, കുറച്ചും കൂടെ നന്നായിട്ട് നമുക്ക് ബ്രൗൺ ആക്കി എടുക്കണേ. ഇപ്പം നമ്മുടെ സവോള അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന tomato ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് thakkali ഒന്ന് വേവാനായിട്ട് വെയിറ്റ് ചെയ്യണം. thakkali ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ secret ingredient നമ്മൾ ചേർക്കാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, ഒരു നുള്ള് പൊടിച്ച ഉലുവയാണ്. ഒത്തിരിയൊന്നും ചേർക്കരുത്, നമ്മുടെ റോസ്റ്റിന് കയ്പ്പരസം വരും. ആവശ്യത്തിന് മാത്രം ചേർക്കുക. അങ്ങനെയെങ്കിൽ കിട്ടിലൻ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ tomatoroastിന്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നന്നായിട്ട് വഴറ്റി നല്ല ഡ്രൈ ആയിട്ടുള്ള പരുവത്തിലാക്കിയെടുക്കാം. അപ്പോഴും നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്കിത് ചപ്പാത്തിയുടെയൊക്കെ കൂട്ടി കഴിക്കാൻ കുറച്ചൊരു ഗ്രേവി പരുവാണ് ഇഷ്ടം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനിത് ഇത്രയും വെച്ച് നിർത്തുകയാണ്. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള tomatoroast ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ നല്ല കോംബോയാണ്. അതുപോലെ തന്നെ നമ്മുടെ ദോശയുടെ thakkali ചമ്മന്തി ഉണ്ടല്ലോ, അതിന് പകരം ഉപയോഗിക്കാനും ഇത് കിട്ടില്ലനാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിവ്യൂ തരുമല്ലോ. അതുപോലെ അതൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണേ, അപ്പോഴല്ലേ മറ്റുള്ളവർക്ക് കൂടി അത് പ്രയോജനപ്പെടുകയുള്ളൂ. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് അപ്പപ്പോൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. Bye bye.